Hello friends, welcome to my channel Cutie Butterflies. ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. Boost പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇതിനു വേണ്ടി നമ്മൾക്ക് വേണ്ടത് അമൃതം പൊടിയാണ്. നമ്മൾ രണ്ട് ഗ്ലാസ് അമൃതം പൊടി എടുക്കുന്നുണ്ട് ഇപ്പോൾ. എന്നിട്ട് നമ്മൾക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഓക്കെ, പിന്നെ വേണ്ടത് നമ്മൾക്ക് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഒരു നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി മധുരമുണ്ടാവും, പക്ഷെ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. അപ്പോൾ നമ്മളിപ്പോൾ അമൃതം പൊടി നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിനൊരു കളർ ചേഞ്ച് വരുന്നത് വരെ വറുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാനായിട്ട്. തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇളക്കി അതൊരു കളർ ചേഞ്ച് ആയപ്പോൾ ഞാനത് ഓഫാക്കി. ഓഫാക്കിയ ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾക്കിതൊരു അരിപ്പയിലിട്ട് ചലിച്ചെടുക്കാം. അത് അതിൻ്റെ മേ അതിൽ കുറച്ച് കട്ട പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് അരിച്ചെടുക്കാം. ഇത് കളയേണ്ട കാര്യമില്ല, നമ്മൾക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടി ഉണ്ടാക്കുന്നതിൽ ഇത് ചേർക്കണ്ടെന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഞാനിപ്പോൾ രണ്ട് സ്പൂൺ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാര ചേർക്കുക. ഇനി ഈ പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതും ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് മിക്സ് ചെയ്യുന്നതിന് പകരം ഇങ്ങനൊരു അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ ചലിച്ചെടുത്തെന്ന് വെച്ചാൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇങ്ങനെ രണ്ട് മൂന്ന് തവണ നമ്മൾ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചലിച്ച് വെച്ച അമൃതം പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് തവണ ചെയ്തെടുക്കുമ്പോൾ ഇത് നന്നായി മിക്സായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. Boost പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതൊരു കഴുകി തുടച്ച് വൃത്തിയാക്കിയ ഒരു കുപ്പിയിലിട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഓരോ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പാലിൽ പിന്നെ പാലിൽ ഇട്ട് കുടിക്കുന്ന സമയത്ത് മധുരം കുറവാണെങ്കിൽ പാലിൽ കുറച്ച് നമ്മൾക്ക് മധുരം ചേർക്കാം. അതല്ല എങ്കിൽ മധുരം കുറവ് മതിയായിട്ടുള്ളവർക്ക് ഇത് ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാൽ തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ പൊടിയിട്ട് ഇളക്കുക. നല്ല കളറും ബൂസ്റ്റിൻ്റെ ഒരു കളറ് പോലെ ഉണ്ടാവും പാല് തിളപ്പിച്ച് അതിൽ ഇടുന്ന സമയത്ത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ബൂസ്റ്റൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക എല്ലാവരും.
വളരെ ഈസിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you for watching my video. Bye bye.